Hi friends, stock bro എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് നൈഫ്. സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു കമ്പനിയിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പോകുന്ന കമ്പനി ഫണ്ടമെൻ്റലി നല്ല കമ്പനിയാണോ, അതായത് ഡെബിറ്റ് ഫ്രീ ആണോ, അതായത് കടങ്ങൾ കുറവുള്ള കമ്പനിയാണോ, വർഷത്തിൽ സെയിൽസിൻ്റെ ഗ്രോത്ത് കൂടി കൂടി വരുന്ന കമ്പനിയാണോ, അതുപോലെ നല്ല ക്യാപിറ്റലുള്ള കമ്പനിയാണോ എന്നൊക്കെ നമുക്ക് ഒരു വെബ്സൈറ്റിൽ പോയിട്ട് ഒരു വൺ മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് സെർച്ച് ചെയ്ത് കണ്ട് കമ്പനിയുടെ ലിസ്റ്റുകൾ നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് സെലക്ട് ചെയ്താൽ നല്ല കമ്പനികളെ പെട്ടെന്ന് തിരഞ്ഞെടുക്കാൻ പറ്റും അല്ലേ? ഏഴായിരത്തിൽ പരം കമ്പനികൾ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിലുണ്ടല്ലോ, ഏഴായിരത്തിന് മുകളിൽ. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഇത്രയും ഒരുപാട് ഓപ്ഷൻസ് കൊടുത്തിട്ട് ഇങ്ങനത്തെ ക്വാളിറ്റിയൊക്കെ ഉള്ള കമ്പനിയാണോ കമ്പനികളെ ലിസ്റ്റ് ചെയ്യാൻ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ആ വെബ്സൈറ്റിൻ്റെ പേരാണ് സ്ക്രീനർ ഡോട്ട് ഇൻ. ഗൂഗിളിൽ പോയിട്ട് നിങ്ങൾ ആദ്യം സ്ക്രീനർ ഡോട്ട് ഇൻ എന്ന് സെർച്ച് ചെയ്തിട്ട് ആ വെബ്സൈറ്റ് ഓപ്പൺ ആക്കുക. സ്ക്രീനർ ഡോട്ട് ഇൻ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ W W dot screener dot in എന്ന വെബ്സൈറ്റ് വരും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. വെബ്സൈറ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതായത് ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഇതാണ് വെബ്സൈറ്റിൻ്റെ ഫസ്റ്റ് പേജ്. ഇതിൽ ഇനി ക്വാർട്ടർലി റിസൾട്ട് കണ്ടില്ലേ, ഇവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് കമ്പനികളുടെ ക്വാർട്ടർലി റിസൾട്ട്സ് കാണാം. അവരുടെ റിസൾട്ട് നല്ല ലാഭത്തിലാണോ നഷ്ടത്തിലാണോ എന്നൊക്കെ നമുക്ക് നോക്കാൻ പറ്റും. ഇതെല്ലാം നമ്മളിപ്പോൾ ഒന്ന് പഠിക്കാൻ പോകുന്നത്. നമ്മൾ ഇതിലൊരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്, നിങ്ങൾ തന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. ഓക്കെ, നിങ്ങൾക്ക് തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ മതി ഈ വെബ്സൈറ്റിൽ. നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്ന കാര്യം സ്ക്രീനർ എന്ന് കണ്ടില്ലേ, ആ ഒരു സ്ക്രീനേഴ്സ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പേജ് ഓപ്പൺ ആയി വരും. ഇനി നമ്മൾ ക്രിയേറ്റ് ന്യൂ സ്ക്രീൻ എന്നുള്ളത് ക്ലിക്ക് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ കമ്പനിക്ക് വേണ്ട ക്വാളിറ്റികൾ ഇവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം ആ ഒരു കോളത്തിൽ നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമുക്ക് എന്തൊക്കെ ക്വാളിറ്റികളാണ് ഒരു കമ്പനിയിൽ വേണ്ടത്, വാങ്ങാൻ നമ്മൾ വാങ്ങാൻ പോകുന്ന കമ്പനിയിൽ എന്തൊക്കെ ക്വാളിറ്റികളാണ് വേണ്ടതെന്ന് അവിടെ അടിച്ചതിന് ശേഷം റൺ this query എന്ന് അടിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു കമ്പനി ഏഴായിരം കമ്പനികളിൽ നിന്ന് നമുക്ക് ആ നമ്മൾ പറഞ്ഞ ക്വാളിറ്റികളുള്ള കമ്പനികൾ ലിസ്റ്റ് ചെയ്ത് വരും. അതിന് നമ്മൾ അവിടെ ആദ്യം കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ debt to equity less than one percentage എന്ന് കൊടുക്കുക. അതായത് ഈ കമ്പനിയുടെ കടം ഒരു ശതമാനത്തിന് താഴെ മാത്രമുള്ള കമ്പനികളാണ് നമുക്ക് ലിസ്റ്റ് ചെയ്യാൻ വേണ്ടത് എന്ന് വെച്ചാൽ അവിടെ കൊടുക്കുക. അതായത് സീറോ നമ്മൾ കൊടുക്കാത്തതിൻ്റെ കാരണം എന്താ വെച്ചാൽ പല കമ്പനികളും അവരുടെ എക്സ്പാൻഡ് ചെയ്യാനും പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിനൊക്കെ അവർ പല കമ്പനികളും വലിയ കമ്പനികൾ തന്നെ ബാങ്കിൽ ലോണെല്ലാം ചെയ്യാറുണ്ട്. അതുകൊണ്ട് നമ്മൾ സീറോ കൊടുക്കുന്നില്ല, ലെസ് ദാൻ വൺ പെർസെൻറ്റേജ് കൊടുക്കുക. കടങ്ങൾ കടം ഒരു ശതമാനത്തിൽ താഴെയുള്ള കമ്പനി സെലക്ട് ചെയ്യുക. എന്നിട്ട് ആൻഡ് കൊടുക്കുക. എന്നിട്ട് അടുത്ത കണ്ടീഷൻ നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ്, അതായത് ഗ്രേറ്റർ ദാൻ ഫിഫ്റ്റീൻ പെർസെൻറ്റേജ്.
അതായത് റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് എന്ന് പറഞ്ഞാൽ അത് നമ്മളവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയുടെ വാർഷിക വരുമാനത്തിൽ നിന്ന് ആ കമ്പനിയുടെ മൊത്തം ഷെയർ ഹോൾഡേഴ്സിൻ്റെ എണ്ണം ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതിനാണ് റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്. അതായത് ആർ ഒ ഇ. അത് ഗ്രേറ്റർ ദാൻ ഫിഫ്റ്റീൻ, ഒരു പതിനഞ്ചിന് മുകളിൽ ശതമാനമൊക്കെ വരും. പതിനഞ്ച് ടു ഇരുപതൊക്കെ ആണെങ്കിൽ നല്ല കമ്പനിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഈ ഒരു ഡീറ്റെയിൽസിനെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് കൂടുതൽ അറിയണമെങ്കിൽ ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ മതി, എന്താണ് റിട്ടേൺ ഓൺ ക്യാപിറ്റൽ ഡീറ്റെയിൽസ് ആയിട്ട് കാണുക. ഞാൻ ജസ്റ്റ് ഷോർട്ടായിട്ട് പറഞ്ഞതാണ്. അത് കമ്പനിയുടെ മൊത്തത്തിലുള്ള വരുമാനത്തിൽ നിന്ന് ഷെയർ ഷെയർ ഹോൾഡേഴ്സിൻ്റെ എണ്ണത്തെ ഡിവൈഡ് ചെയ്യുന്നതിനാണ് റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് എന്ന് പറയുന്നത്. അത് അടിച്ചതിന് ശേഷം ആൻഡ് കൊടുത്തിട്ട് അടുത്ത കണ്ടീഷൻ നമുക്ക് കൊടുക്കാം. എന്താണ് അടുത്ത conditions? Sales growth last five years greater than ten percent. അതായത് കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ സെയിൽസ് ഗ്രോത്ത് എല്ലാ വർഷവും പത്ത് ശതമാനത്തിന് കൂടി കൂടി വരുന്ന കമ്പനിയെ നമുക്ക് സെലക്ട് ചെയ്യണം. അപ്പോൾ അതിന് നമ്മൾ ഈ ഒരു കമാൻഡാണ് കൊടുക്കുക. എന്നിട്ട് ആൻഡ് കൊടുത്തിട്ട് നമുക്ക് അടുത്ത ഒരു കമാൻഡ് കൊടുക്കാം. Free cash flow greater than thousand crore എന്ന് കൊടുക്കുക. ഫ്രീ ക്യാഷ് ഫ്ലോ എന്ന് കൊടുക്കുക. എന്നിട്ട് ഗ്രേറ്റർ ദാൻ തൗസൻഡ് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ ആൻഡ് കൊടുത്തതിന് ശേഷം അടുത്തൊരു കമാൻഡ് കൊടുക്കാം. മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ എന്നുള്ളൊരു കമാൻഡ് കൊടുക്കാം നമുക്ക്. ഈ ഒരു ആൻഡ് കൊടുത്തതിന് ശേഷം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ കൊടുക്കുക. Market cap greater than thousand crores എന്ന് കൊടുക്കുക. തൗസൻഡ് കൊടുത്താൽ മതി. അതായത് ആയിരം കോടിയുടെ മുകളിൽ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയെ മാത്രം നമുക്ക് സെലക്ട് ചെയ്താൽ മതിയെങ്കിൽ അത് മതി. മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു കമ്പനിയുടെ പ്രൈസ് നൂറ് രൂപയും ഒരു കോടി ഷെയർ ഹോൾഡേഴ്സും ഉണ്ടെങ്കിൽ അതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ് എന്ന് പറയുന്നത് നൂറ് കോടി രൂപയാണ്. ഓക്കെ, ഇനി റൺ ക്വറി കൊടുക്കുക. റൺ ക്വറി കൊടുത്തിട്ട് എറർ നിങ്ങൾ കണ്ടില്ലേ? ആ എറർ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കമൻറ്റ് കൊടുത്തതിന് ശേഷം ആൻഡിന് ഒരു സ്പേസ് വേണം അവിടെ. ആ ഒരു സ്പേസ് ഇട്ട് കൊടുത്തതിന് ശേഷം റൺ ക്വറി അടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഈ കമ്പനി ഇത്രയും കമ്പനിയാണ് നമുക്ക് ലിസ്റ്റ് ചെയ്ത് തന്നു. Okay, fifty one result found കണ്ടില്ലേ നിങ്ങൾ? അതായത് നമ്മൾ ഇത്രയും കുറഞ്ഞ ഇത്രയും കൊടുത്ത ഈ ഒരു കമ്പനിയുടെ ക്വാളിറ്റികളൊക്കെ നമ്മൾ കൊടുത്തില്ലേ, ഇതിൽ നിന്ന് കമ്പനി ലിസ്റ്റ് ചെയ്ത അൻപത്തൊന്ന് കമ്പനികളാണ് ലിസ്റ്റ് ചെയ്ത് വന്നത്. അതായത് ഏഴായിരം കമ്പനിയിൽ നിന്ന് അൻപത്തൊന്നായിട്ട് നമുക്ക് ചുരുങ്ങി അല്ലേ? അതായത് നമുക്ക് ഇത്ര ഈസി ആയിട്ട് നമുക്ക് കമ്പനികളുടെ ക്വാളിറ്റി നമുക്ക് കണ്ടുപിടിക്കാം. ഇനി നമുക്ക് മാർക്കറ്റ് ക്യാപ്പ് ആയിരം കോടിക്ക് പകരം പതിനായിരം കോടി വേണമെങ്കിൽ പതിനായിരം അവിടെ അടിച്ചതിന് ശേഷം താഴെ റൺ ക്വറി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുതിയ ലിസ്റ്റ് കിട്ടിയല്ലേ. ഇതിൽ മുപ്പത്തെട്ട് റിസൾട്ട് കണ്ടിട്ടുള്ളൂ. അതായത് പതിനായിരം കോടിക്ക് മുകളിലുള്ള മുപ്പത്തെട്ട് കമ്പനികളാണ് മാർക്കറ്റ് ക്യാപ്പ് ഇത്രയും കണ്ടീഷൻസ് എല്ലാം ഉള്ള കമ്പനികൾ മുപ്പത്തെട്ടെണ്ണമാണ് നമുക്ക് കിട്ടിയത്. അതായത് ഈ ഒരു കമ്പനീസിനെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാം അല്ലേ? കാരണം ഫണ്ടമെൻ്റലി വളരെ സ്ട്രോങ് ആയൊരു കമ്പനിയാണ്. ഇനി ഞാൻ പറയുന്നില്ല ഡയറക്റ്റ് നിങ്ങൾ ഈ കമ്പനി വാങ്ങണമെന്ന് ഞാൻ പറയുന്നില്ല. ടെക്നിക്കൽ അനാലിസിസ് കൂടി നിങ്ങൾ നോക്കിയതിന് ശേഷമേ വാങ്ങാൻ പാടുള്ളൂ. കാരണം ടെക്നിക്കൽ അനാലിസിസ് എങ്ങനെ നോക്കാന്നുള്ള ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. ഓക്കെ, അത് കണ്ടതിന് ശേഷം ടെക്നിക്കലി കൂടി ഓക്കെ ആണെങ്കിൽ നമ്മൾ വാങ്ങാൻ പറ്റുള്ളൂ. ഡയറക്റ്റ് ഇതാരും ചാടി കയറി വാങ്ങരുത് കേട്ടോ.
ഇനി ഇതിൽ നിന്ന് നമ്മൾ ഗുജറാത്ത് ഗ്യാസ് എന്നൊരു കമ്പനി നമ്മൾ സെലക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഒരു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ കമ്പനിയുടെ മൊത്തം ഡീറ്റെയിൽസ് അവിടെ വരും. മാർക്കറ്റ് ക്യാപ്പ്, ഈ ഒരു കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ് എത്രയാണ്, ഇപ്പോഴത്തെ കറണ്ട് വാല്യൂ എത്രയാണ്, ഈ വർഷം പോയ ഹൈ വാല്യൂ എത്രയാണ്, ലോ വാല്യൂ എത്രയാണ്, എല്ലാ ഡീറ്റെയിൽസ് അവിടെ കിട്ടും. അതുപോലെ ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ട്, ആർ ഒ ഇ കിട്ടും. അതുപോലെ കമ്പനിയെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം നമുക്കവിടെ സൈഡിലുണ്ട്. എബൌട്ട് എന്നുള്ളത് കമ്പനിയെ കുറിച്ച് ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇനി താഴെ കാണാൻ നമുക്ക് ചാർട്ടില്ലേ, ഈ കമ്പനിയുടെ ചാർട്ട്, അത് ഇത്രയും കാലം കമ്പനി സ്റ്റാർട്ട് ചെയ്ത് മുതലുള്ള ചാർട്ട് നമുക്കവിടെ കാണാൻ പറ്റും. അതായത് ഒരു അപ് ട്രെൻഡിലുള്ളൊരു കമ്പനി ആണെങ്കിൽ നമ്മൾ പ്രിഫർ ചെയ്യാം അല്ലേ, മുകളിലേക്ക് തന്നെ പോകുന്ന കമ്പനി ആണെങ്കിൽ നമുക്ക് ചാൻസ് കൂടുതലാണെന്ന് മനസ്സിലാക്കാം. അങ്ങനെ ഈ കമ്പനിയുടെ ഡീറ്റെയിൽസ് മൊത്തം നമുക്ക് ഈ ഒരു പേജിൽ കിട്ടും. ഇനി അതിൻ്റെ താഴെ നമുക്ക് വേറെ ഓപ്ഷൻസ്, അതായത് ഈ കമ്പനിയുടെ പിയേഴ്സ് കമ്പനികൾ, അതായത് കമ്പനിയുടെ അല്ല സോറി പ്രോസ് ആൻഡ് കോൺസ് ഒക്കെ കണ്ടില്ല, അതായത് കമ്പനിയുടെ ഗുണങ്ങളും ദോഷങ്ങളെല്ലാം നമുക്ക് ഇവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ താഴെ പിയർ കമ്പനീസ് എന്നുണ്ട്. അത് ഈ കമ്പനിയുടെ കൂടെ അതേ ബിസിനസ് ചെയ്യുന്ന മാർക്കറ്റിലുള്ള വേറെ കമ്പനികളുടെ പേരുകൾ, ഡീറ്റെയിൽസ് എല്ലാം നമുക്ക് ഇങ്ങനെ ഇവിടുന്ന് കിട്ടും. അതിൻ്റെ നമുക്ക് കാണാമല്ലേ ഈ കമ്പനിയുടെ അതേ ബിസിനസ് ചെയ്യുന്ന വേറെ കമ്പനികളെല്ലാം നമുക്കുണ്ടല്ലേ. അതുപോലെ താഴെ കാണാം ക്വാർട്ടർലി റിസൾട്ട് കാണാം. അങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഈ ഒരു വെബ്സൈറ്റിലുണ്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ടൊരു കമ്പനി വാങ്ങാൻ തീരുമാനിക്കുന്നതിന് മുൻപേ ഇങ്ങനെ സ്ക്രീനർ ഡോട്ട് ഇനിൽ പോയിട്ട് കമ്പനി സെർച്ച് ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ ക്വാളിറ്റികളെല്ലാം ഉള്ള കമ്പനികളെ ക്വാളിറ്റീസ് എല്ലാം കൊടുത്ത് സെർച്ച് ചെയ്തിട്ട് ആ ഒരു കമ്പനിയുടെ വാച്ച് ലിസ്റ്റ് എല്ലാം നമ്മൾ പോർട്ട്ഫോളിയോയിൽ ഉണ്ടാക്കി വെക്കുക. എന്നിട്ട് ടെക്നിക്കൽ അനാലിസിസ് നോക്കിയിട്ട് ആ കമ്പനി വാങ്ങാൻ പറ്റുന്ന സമയമാണെങ്കിൽ വാങ്ങാം. ഓക്കെ, അപ്പോൾ എപ്പോഴും നമ്മൾ ഒരു ബ്ലൈൻഡായിട്ടൊരു കമ്പനിയെ ചാടി കയറി വാങ്ങുന്നതിന് പകരം ഇങ്ങനെ കുറച്ച് പിന്നെ സ്ക്രീനേഴ്സ് എല്ലാം യൂസ് ചെയ്തിട്ട് കൂടി വാങ്ങിയാൽ നമ്മുടെ പ്രോബബിലിറ്റി കുറച്ചും കൂടി കൂടും. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവർ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഒരു സ്റ്റോക്കും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത്തരം നമ്മളൊരു ഒരു മുപ്പത്തെട്ട് കമ്പനികൾ നമുക്ക് കിട്ടിയില്ല ലാസ്റ്റ്. അതിന് ശേഷം എന്നിട്ട് അതിൽ നിന്ന് നമ്മളൊരു അഞ്ചെട്ട് കമ്പനികൾ എടുത്തിട്ട് നമ്മുടെ വേണമെങ്കിൽ ട്രേഡിംഗ് വ്യൂ എന്ന വെബ്സൈറ്റ് പോയിട്ട് ആ കമ്പനികളുടെ പേരെല്ലാം ആഡ് ചെയ്തിട്ട് ടെക്നിക്കൽ അനാലിസിസ് നോക്കാൻ ഏറ്റവും ഈസി ആയിട്ടുള്ള ഒരു വെബ്സൈറ്റാണ് ട്രേഡിംഗ് വ്യൂ. അവിടെ പോയിട്ട് ആഡ് ചെയ്തിട്ട് ടെക്നിക്കൽ അനാലിസിസ് നോക്കിയിട്ട് നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാം ശരിക്കും. ഓക്കെ, അപ്പോൾ ഇത് ഇതുവരെ സ്റ്റോക്ക് മാർക്കറ്റിൽ ആരും അതായത് ട്രേഡ് ചെയ്യാത്തവരോ ഇൻവെസ്റ്റ് ചെയ്ത് ഇതുവരെ തുടങ്ങാത്ത ആളുകളാണെങ്കിൽ താല്പര്യമുള്ള ആളുകൾക്ക് ഞാൻ വേണ്ടി ഡി ഒരു ഡിമാറ്റ് അക്കൗണ്ട് തുറക്കാൻ വേണ്ടി ഞാൻ എൻ്റെ അപ്സ്റ്റോക്സ് എന്നൊരു ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതുവഴി നിങ്ങൾ ഒരു ഡിമാറ്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് നിങ്ങൾക്കും ട്രേഡിങ് തുടങ്ങാം. അതായത് ഇതുവരെ തുടങ്ങാത്ത ആളുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ തുടങ്ങുന്ന ആളുകൾക്ക് എൻ്റെ ഈ ലിങ്ക് വഴി തുടങ്ങുന്ന ആളുകൾക്ക് ലൈഫ് ലോങ് സപ്പോർട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം താല്പര്യമുള്ള ആളുകൾ, പുതുതായി തുടങ്ങാൻ എന്ന താല്പര്യമുള്ള ആളുകൾ ആ ഒരു ലിങ്ക് വഴി നിങ്ങൾ ഡിമാറ്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു ഇൻവെസ്റ്ററോ ഒരു ട്രേഡറെല്ലാം ആയി മാറാം. അതിന് എൻ്റെ എനിക്ക് കഴിയുന്ന ഹെൽപ്പെല്ലാം ഞാൻ ചെയ്യാം. Thank you for watching.